Smart news. പ്രണയാഭ്യർത്ഥന നിരസിച്ചാൽ കേരളത്തിൽ പെൺകുട്ടികൾക്ക് സംഭവിക്കുന്നതെന്ത്? കേരളത്തിലെ യുവാക്കളുടെ ലൈംഗികാസക്തിയും അക്രമവാസനയും വർദ്ധിക്കുന്നുണ്ടോ? തിരുവല്ലയിൽ നടുറോഡിൽ വിദ്യാർത്ഥിനിക്ക് നേരെ പെട്രോൾ ഒഴിച്ച് കൊലപാതക ശ്രമം. കൊച്ചിയിൽ റോഡിൽ യുവതിയെ തടഞ്ഞ് പെട്രോൾ ഒഴിച്ചു. ഈ ആഴ്ചയിലെ പത്രങ്ങളിൽ കണ്ട കേരള ജനതയെ ഞെട്ടിച്ച വാർത്തകൾ. ഈ വാർത്തകൾ വിരൽ ചൂണ്ടുന്നത് എങ്ങോട്ട്? അവൾ കത്തുന്നത് കണ്ട് എന്റെ മനസ്സ് സന്തോഷിച്ചു. തിരുവല്ലയിൽ പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച അജിൻ റെജിയുടെ വാക്കുകൾ. നടുറോഡിൽ വിദ്യാർത്ഥിനിയെ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. സ്വകാര്യ സ്ഥാപനത്തിൽ റേഡിയോളജി വിദ്യാർത്ഥിനിയായ ഇരുപത്തിയൊന്നുകാരിയാണ് ആക്രമണത്തിന് ഇരയായത്. ആക്രമണത്തിൽ അറുപത് ശതമാനം പൊള്ളലേറ്റ പെൺകുട്ടിയെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് എറണാകുളം മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റി. അക്രമം നടത്തിയത് കുമ്പനാട് സ്വദേശി റെജി മാത്യു. അക്രമിയുടെ വയസ്സ് പതിനെട്ടെന്നതും ഓർക്കണം. പ്രണയ നൈരാശ്യത്തെ തുടർന്നുണ്ടായ പകയാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. സംഭവിച്ചത് ഇങ്ങനെ. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിന് സമീപമെത്തിയ അജിൻ റോഡിലൂടെ നടന്നു വന്ന കവിതയെ തടഞ്ഞു നിർത്തി. ഇരുവരും സംസാരിച്ചു തുടങ്ങുന്നതിനിടെ രോഷാകുലനായ അജിൻ കയ്യിൽ കരുതിയിരുന്ന കത്തികൊണ്ട് യുവതിയുടെ വയറിന്റെ വലതുഭാഗത്ത് മുറിവേൽപ്പിച്ചു. തുടർന്ന് ബാഗിൽ സൂക്ഷിച്ച ഒരു കുപ്പി പെട്രോൾ തലയിലൂടെ ഒഴിച്ച് ലൈറ്റർ ഉപയോഗിച്ച് കത്തിച്ചു. നാൽപ്പത് സെക്കൻഡിനുള്ളിൽ എല്ലാം സംഭവിച്ചു. സെക്കൻഡുകൾ നിന്നു കത്തിയ യുവതി പ്രാണവേദനയോടെ നിലവിളിച്ച് നിലത്തു വീണു. ഇതുവഴി വന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർ വെള്ളവും മറ്റും ഉപയോഗിച്ച് തീ കെടുത്തിയ ശേഷം ആദ്യം പുഷ്പഗിരി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. വയറിലെ മുറിവ് ഗുരുതരമല്ലെങ്കിലും പൊള്ളൽ അറുപത് ശതമാനത്തിന് മുകളിലാണെന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുന്നു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളം മെഡിക്കൽ സെന്റർ ആശുപത്രിയിലേക്ക്. എന്നാൽ സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുന്നതിന് മുമ്പ് തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പെൺകുട്ടി മരിച്ചതായി വ്യാജ പ്രചരണം നടന്നു. എല്ലാം നിശ്ചയിച്ചുറപ്പിച്ച പോലെയായിരുന്നു അജിൻ കൃത്യം നടത്താനെത്തിയത്. ബാഗിൽ മൂന്ന് കുപ്പികളിലായി പെട്രോൾ, കയർ, കത്തി, ലൈറ്റർ എന്നിവ കയ്യിൽ കരുതിയിരുന്നു. കൃത്യം നടത്തിയതിനു ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല എന്നത് പ്രതിയുടെ ആ സമയത്തെ മാനസിക നിലയെ സൂചിപ്പിക്കുന്നു. സംഭവത്തിൽ കുറ്റബോധം തെല്ലുമില്ലാത്ത പ്രതി സംഭവം പോലീസിനോട് കൃത്യമായി വിവരിച്ചു. ഹയർ സെക്കൻഡറിക്ക് പഠിക്കുമ്പോൾ മുതൽ മൂന്ന് വർഷമായി കവിതയുമായി പ്രണയത്തിലായിരുന്നു. കവിത പ്രായത്തിൽ മുതിർന്നതാണെങ്കിലും ഇരുവരും സഹപാഠികളായിരുന്നു. കുറെ ദിവസമായി യുവതി അകൽച്ചയിലാണെന്നും പ്രണയബന്ധം തകർന്നതിന്റെ വിരോധം തീർക്കുകയായിരുന്നുവെന്നും പോലീസിനോട് അവൻ മൊഴി നൽകി. ഇനി കൊച്ചിയിൽ പനമ്പള്ളി നഗറിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. കൊച്ചി പനമ്പള്ളി നഗറിൽ കൂട്ടുകാരിയുമൊത്ത് സ്കൂട്ടറിൽ പോകുകയായിരുന്ന യുവതിയെ പെട്രോൾ ഒഴിച്ച് അപായപ്പെടുത്താനാണ് ശ്രമിച്ചത്. യുവതി ഉച്ചത്തിൽ നിലവിളിച്ചതോടെ ആക്രമിക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ച് പ്രതി കടന്നുകളയുകയായിരുന്നു.
പരിഭ്രമിച്ച ഇരുപത്തിരണ്ട് വയസ്സുള്ള യുവതിയെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രണയാഭ്യർത്ഥന നിരസിച്ച യുവതികളെ കൊല്ലാൻ പാകത്തിന് അധപ്പതിച്ചോ കേരളത്തിലെ യുവാക്കളുടെ മാനസികാവസ്ഥ? ഇതൊരു പുതിയ ട്രെൻഡിന്റെ തുടക്കമോ? കാത്തിരുന്നു കാണാം. Smart news.